PM ശ്രീ പദ്ധതിയിൽ ഇടത് സർക്കാരിന്റെ രാഷ്ട്രീയ നാടകം തുടരുകയാണ്. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ നിന്നും CPI വിട്ടുനിന്നേക്കും. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഒത്തുകളി. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ PM ശ്രീയും CPI CPM തർക്കവും വിവാദമാക്കി നിർത്തുകയാണ് ലക്ഷ്യം. വിവരങ്ങളുമായി MS വീണ ചേരുന്നുണ്ട്. MS വീണ, രാഷ്ട്രീയ നാടകമല്ല, ഒരു പൊറാട്ട് നാടകമെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. അയ്യപ്പ ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായിട്ടുള്ള സർക്കാരിനെതിരെയുള്ള ജനരോക്ഷം ആളിക്കത്തുകയാണ്. ഇതിനെതിരെ ജനങ്ങളുടെ ശ്രദ്ധ ഒന്ന് തിരിക്കണം. അതിനുവേണ്ടിയാണ് ഈ PM ശ്രീ നാടകം. ശരിക്കും ഇത് ഈ CPI മന്ത്രിമാർ മാറി നിൽക്കുമ്പോൾ ഇത് സർക്കാരിനെ തിരിഞ്ഞുകൊത്താനല്ലേ സാധ്യത കൂടുതൽ?
അശ്വതി, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് CPIയും CPMും തമ്മിലുള്ള രാഷ്ട്രീയ നാടകം തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ളൊരു വ്യക്തമായിട്ടുള്ള നിലപാട് പറയാൻ ബിനോയ് വിശ്വം ഇതുവരെ തയ്യാറായിട്ടുമില്ല. ഇന്ന് നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് 4 മന്ത്രിമാർ, അതായത് CPIയുടെ 4 മന്ത്രിമാർ പങ്കെടുത്തേക്കില്ല എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് 9 മണിക്ക് CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും നടക്കുന്നുണ്ട്. തിരുവനന്തപുരത്തെ MN സ്മാരകത്തിലാണ് ഈ ഒരു യോഗം നടക്കുക. അല്പസമയങ്ങൾക്കും തന്നെ ബിനോയ് വിശ്വം അടക്കമുള്ളവർ ഇങ്ങോട്ടേക്ക് എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രാവിലെ അടക്കം ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണവും തേടിയിരുന്നു. എന്നാൽ ഈ ഒരു ഘട്ടത്തിലും അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് കൃത്യമായ നിലപാട്. അതായത് കഴിഞ്ഞ ദിവസവും അവൈലബിൾ യോഗം ചേർന്നിരുന്നു. ഓൺലൈനായിട്ട് ആ യോഗം ചേർന്ന ഘട്ടത്തിലും ഇത്തരത്തിൽ, അതായത് മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നുള്ളൊരു നിലപാടിലേക്ക് പോകുമെന്നുള്ളൊരു കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശബരിമല സ്വർണ്ണക്കവർച്ചാ വിഷയങ്ങളടക്കം വിവാദങ്ങൾ നിലനിൽക്കുന്നതോടൊപ്പം തന്നെ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഹൈന്ദവ സംഘടനകളടക്കം പ്രതിഷേധം വർദ്ധിപ്പിച്ചൊരു ഘട്ടം കൂടിയുണ്ട്. BJP അടക്കം സെക്രട്ടേറിയറ്റ് വളഞ്ഞ് സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ ഒരു ഘട്ടം കൂടിയുണ്ട്. ഇതൊക്കെ സർക്കാരിന് വലിയ തരത്തിൽ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിട്ടുമുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് PM ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ഇവർ തമ്മിലുള്ള, അതായത് CPMും CPIയും തമ്മിലുള്ള രാഷ്ട്രീയ നാടകം തുടരുന്നത്. ഈ ഒരു ഒത്തുകളിയുടെ ഭാഗമായി തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നുള്ളൊരു നിലപാട് CPI തീരുമാനമെടുത്തു എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടും മാധ്യമങ്ങൾ ബിനോയ് വിശ്വമിന്റെ പ്രതികരണം തേടിയിരുന്നു. അപ്പോൾ പ്രതികരിച്ചത് ലാൽ സലാം എന്ന് മാത്രമാണ്. അദ്ദേഹത്തിന്റെ ശരീരഭാഷയിലും ഒപ്പം തന്നെ മുഖഭാവത്തിലുമൊക്കെ അത്തരത്തിലുള്ളൊരു നിലപാടിലേക്ക് കടക്കുകയാണെങ്കിൽ അതൊക്കെ പ്രകടമാകേണ്ടതായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ നിന്നൊപ്പം തന്നെ ഈ ലാൽ സലാമൊക്കെ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഇവർ തമ്മിലുള്ളൊരു ഒത്തുകളിയുടെ ഒരു രാഷ്ട്രീയ നാടകത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ ഒരു പിന്നാമ്പുറത്തിലെ ഉള്ളൊരു നാടകത്തിന്റെ ഭാഗമായിട്ട് അതാണ്.
വീണ, ഒരു കാര്യം കൂടി, ഇന്നത്തെ മന്ത്രിസഭാ യോഗം അത് വളരെ നിർണായകമാണ്. ഒരു ഭരണ പ്രതിസന്ധിയിലേക്ക് സർക്കാർ നീങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലല്ലേ?
തീർച്ചയായും ഇത്തരത്തിൽ മന്ത്രിമാർ പങ്കെടുക്കാതിരുന്നു കഴിഞ്ഞാൽ അത് സർക്കാരിൻ്റെ കൂട്ടുത്തരവാദിത്വം ഇല്ലായ്മയുടെ ഏറ്റവും വലിയ തെളിവായിരിക്കും. അത് മുന്നണികൾ തമ്മിലുള്ള ഐക്യമില്ലായ്മയുടെയും അഭിപ്രായ ഭിന്നതയുടെയും ഏറ്റവും വലിയ തെളിവായിരിക്കും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വൈകിട്ട് 3:30-ക്കാണ് മന്ത്രിസഭാ യോഗം ചേരുന്നത്. അതിന് മുന്നോടിയായാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നത്. ഒരു ഭാഗത്ത് CPI അനുനയിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതിൽ വാസ്തവമുണ്ടെന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ ഇനി പുറത്തു വരുമ്പോൾ മാത്രമായിരിക്കും സമവായ ചർച്ചകൾ നടന്നു. അത് മാത്രമല്ല, ഇത്തരത്തിൽ ഇപ്പോൾ പങ്കെടുക്കില്ല എന്നൊരു നിലപാടൊക്കെ സ്വീകരിക്കുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്ന ഒരു പക്ഷേ വൈകിട്ട് നടക്കുന്ന 3:30-ക്ക് നടക്കുന്ന ക്യാബിനറ്റ് യോഗത്തിൽ CPIയുടെ മന്ത്രിമാർ പങ്കെടുത്തതിന് ശേഷം തങ്ങൾക്ക് ഈ ഒരു മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്ത് തങ്ങളുടെ നിലപാട് പറയുവാനുള്ള അവകാശം തങ്ങൾ വിനിയോഗിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വിഷയത്തിൽ അത്ഭുതപ്പെടാനാകില്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ഒരു ഒത്തുകളിയുടെ ഭാഗം ഇതിൽ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കവർച്ച വിഷയം, ഒപ്പം തന്നെ തദ്ദേശ തിരഞ്ഞെടുപ്പടക്കം അടുക്കുന്നൊരു സാഹചര്യമുണ്ട്. ഈ ഒരു ഘട്ടത്തിലൊക്കെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ, അതായത് ഭരണമുന്നണികൾ തമ്മിലുള്ള ഈ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുമ്പോൾ അത് മുന്നണിയത്തിടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കും, ജനങ്ങൾക്കിടയിൽ അവമതിപ്പുളവാക്കുമെന്ന് ആരെക്കാളും നന്നായിട്ടറിയാവുന്നത് CPM-നും CPIക്കുമാണ്. ആ ഒരു വിഷയത്തിൽ ഇത്തരത്തിലുള്ള സ്വയം പഴിചാരി മുഖം രക്ഷിക്കുവാനുള്ള തീരുമാനത്തിൻ്റെ, അതായത് പ്രത്യേക അജണ്ടയുടെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പോരുകളിലേക്കും ഭിന്ന അഭിപ്രായങ്ങളിലുമൊക്കെ നീങ്ങുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അശ്വതി.
യെസ് വീണയാണ് വിശദ വിവരങ്ങൾ നൽകിയത്.